എന്നോട് ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ചോദിക്കുകയാണെങ്കിൽ I would definitely say അനീഷേട്ടൻ ജയിക്കണമെന്നായിരിക്കും. Big ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ആവാൻ
അപ്പൊ റെന എത്തിയിട്ടുണ്ട്. അനീഷ് ചേട്ടൻ ജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ശരിക്കും അനീഷ് ചേട്ടനെ ജയിപ്പിക്കുകയാണോ അനുമോളെ തോപ്പിക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം? ശരിക്കും നിങ്ങളെല്ലാവരും ഇതിനകത്ത് PR കൊടുത്തിട്ട് തന്നെയാണ് കയറിയത്. റെന PR കൊടുത്തതിന്റെ തെളിവ് ആ ഹൗസിനകത്ത് സരിക തന്നെ പറയുന്നുണ്ട്. എന്തായാലും റെന പറയുന്ന ബാക്കി കാര്യം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
വളരെ കുറച്ച് നിമിഷം കൂടി മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. അതുകൊണ്ട് ഈ ലാസ്റ്റ് മിനിറ്റിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലെന്ന് ഒന്നും എനിക്കറിയില്ല. ഇതുവരെ നിങ്ങൾ എന്നോട്
കാര്യം ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലെങ്കിലും ഒരു അവസാന പ്രതീക്ഷ എന്നോണം എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, അനുമോള് ജയിക്കരുത്. അപ്പൊ നിങ്ങൾ കയറിയിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് ഒരു 5-6 മണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പൊ പുറത്തിറങ്ങിയപ്പോ കാര്യം മനസ്സിലായി, പോയവർ മൊത്തം നെഗറ്റീവായിരുന്നു. റെന അതിനകത്ത് പോയിട്ട് നെഗറ്റീവ് ആകാതിരുന്ന ഒരാളാണ് തിരിച്ചു പോയിട്ട്. കാരണം വലിയ കുത്തിത്തിരിപ്പുകളും പ്രശ്നങ്ങളും ഒന്നും തന്നെ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അപ്പൊ എന്തെങ്കിലും റെനയ്ക്കും കൂടി ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടായിരിക്കാം റെന ഇങ്ങനെ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
വേണോ ആര് ജയിപ്പിക്കണം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏറ്റവും ഡിസേർവിംഗ് ആണെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ബ്രില്യൻ പ്ലെയർ ആണെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൺസിസ്റ്റന്റ് ആയി ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്ലെയർ ആണെന്ന് തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാനായിരുന്നു. പക്ഷെ ഇപ്പം പിആറിന്റെ ഇൻഫ്ലുവൻസ് ഒക്കെ
ആ ഓക്കെ, റെന എന്താണ് പറയുന്നത്? കൺസിസ്റ്റന്റ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല പ്ലെയറിന്, ഗെയിമും കോണ്ടന്റും ഒക്കെ കൊടുക്കുന്ന ഒരു പ്ലെയറിന് വോട്ട് ചെയ്യാനായിരുന്നു റെന പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് പറ്റി റെന? ഒപ്പീനിയൻ മാറാനുള്ള കാരണം എന്താ? റെന തന്നെ ഇപ്പൊ പറയും, നിങ്ങൾ കേട്ടോണേ.
വോട്ട് ചെയ്യാനായിരുന്നു. പക്ഷെ ഇപ്പം പിആറിന്റെ ഇൻഫ്ലുവൻസ് ഒക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് ഗ്രാഫ് പോകുന്നത്. എനിവേസ്, എനിക്ക് നിങ്ങളെ കുറച്ചൊക്കെ
ആ PR-ന്റെ ഇൻഫ്ലുവൻസ് കാരണം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയാണ് വോട്ടുകൾ പോകുന്നത്. റെനയ്ക്ക് PR ഇല്ലായിരുന്നോ? PR-ന്റെ ഇൻഫ്ലുവൻസ് റെനയ്ക്ക് വോട്ട് ചെയ്തിട്ടില്ലേ? 50 ദിവസത്തേക്ക് വേണ്ടിയിട്ട് റെന PR-ന് കൊടുത്ത കാര്യം റെന കലാഭവൻ സരികയോട് പറഞ്ഞത് കലാഭവൻ സരിക ഹൗസിനകത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലൊരു ചകട കൂടിയില്ലേ 21 ദിവസത്തെ ഔട്ടായ കേസിൽ? അതിനകത്ത് ആ വിഷയത്തില് സരിക പറയുന്നുണ്ട് റെന കൊടുത്തില്ലേ, റെന 50 ദിവസത്തേക്ക് PR കൊടുത്ത കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ എന്ന്. അപ്പൊ അത് PR-ന്റെ ഇൻഫ്ലുവൻസിൽ പെടുന്ന കാര്യമല്ലേ? ഞാൻ പറയുന്നത് ഹൗസിനകത്ത് പോയി നിങ്ങൾക്ക് PR-നെ ക്വസ്റ്റ്യൻ ചെയ്യാം. PR കൊടുക്കാത്ത ആള് പോയി ക്വസ്റ്റ്യൻ ചെയ്യും. നിങ്ങൾ ആരും കൊടുത്തിട്ടില്ലേ? നിങ്ങൾ ആരും ഒരു കാശും കൊടുക്കാതെ PR കൊടുക്കാതെ ഹൗസിനകത്ത് പോയ ആൾക്കാരാണോ? അല്ലല്ലോ, നിങ്ങൾ PR-ന് കൊടുത്തിട്ട് തന്നെയാണല്ലോ പോയത്. അപ്പൊ പിന്നെ നിങ്ങൾക്കിത് പറയാനായിട്ട് എന്ത് അർഹതയാണുള്ളത്? ബാക്കി കേൾക്കാം.
ചെയ്യാൻ പറ്റുമെങ്കിൽ I would be so happy for that. Like why not? അനീഷയുടെ എന്തുകൊണ്ടും ഡിസേർവിംഗ് ആണ്. ഇപ്പൊ അനീഷേട്ടന്റെ ഗ്രാഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഡേ വണ്ണിൽ ഇങ്ങനത്തെ ഗ്രാഫ് ആയിരുന്നെങ്കിൽ 100 ഡേയ്സ് ആകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഗ്രാഫാണ്. ഭയങ്കര ചീപ്പ് ഡേർട്ടി ഗെയിം കളിച്ചിട്ട് ആരും ലൈഫ് സ്പോയിൽ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വരുന്ന അന്ന് മുതൽ ഇന്ന്
എന്റെ പൊന്നെ റന, അനീഷിന്റെ ഗ്രാഫിന്റെ കാര്യം ഓക്കെ, അനീഷ് അവിടെ നന്നായിട്ട് കളിച്ചു. ഇതിനകത്തുനിന്ന് വളരെ ക്ലിയർലി എവിഡന്റ് ആണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യാനല്ല ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എങ്ങനെയെങ്കിലും അനുമോള് ജയിക്കാതിരിക്കണമെങ്കിൽ അനുമോളെ കടത്തി വെട്ടാൻ അവിടെ ആരെ കൊണ്ടേ പറ്റുള്ളൂ? അനീഷിനെ കൊണ്ട് മാത്രമേ അവിടെ കടത്തി വെട്ടാനൊരു സാധ്യതയെങ്കിലും ഉള്ളൂ. അപ്പൊ പിന്നെ അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധനം ഡേ 1 മുതൽ ഇങ്ങനെയായിരുന്നു, പക്ഷെ ഡേ 100 എത്തിയപ്പോ ഇങ്ങനെയായി. അപ്പൊ അതുകൊണ്ടാണ് അനീഷിന്റെ സ്റ്റാൻഡ് പിടിക്കുന്നത്.
പിന്നെ വരുന്ന അന്ന് മുതൽ ഇന്ന് വരെ ആയി തന്നെ കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്.
അത് സമ്മതിക്കുന്നു.
മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണ്. ആരുടെയും ഫാമിലി
അയ്യോ, മനസാക്ഷി, മനസാക്ഷിയുടെ കാര്യം പറയല്ലേ. ഇത് മനസാക്ഷി കാണിക്കാനുള്ള ഗെയിമാണോ? ഇത് മനസാക്ഷി കാണിക്കാനുള്ളതാണോ? റെനയ്ക്ക് 19 വയസ്സായ റെനക്കറിയാം ഈ വീട്ടിലെ ബാക്കി ആരെക്കാളും എന്താണ് ഗെയിം എന്ന്. കരച്ചിൽ ഡ്രാമ, അതുപോലെ തന്നെ ഇവിടെ ഓരോ കാര്യങ്ങൾ കാണിക്കുന്ന ഇമോഷണൽ ഡ്രാമ എന്ന് പറയുന്ന ആളാണ് Rena. Because this is game. Game മൈൻഡിലെടുക്ക്, game മൈൻഡിലെടുക്ക്. ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ എവിടെ പോയി റെന പറഞ്ഞ സംഭവങ്ങളെല്ലാം?
ആയിട്ട് പറഞ്ഞിട്ടോ പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടോ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടോ ആൾ ഇതുവരെ ഒരു ചീപ്പ് ഗെയിമും കളിച്ചിട്ടില്ല. പിന്നെ അവിടെയുള്ള
ഓക്കെ, ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്തിട്ടോ പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടോ ഒരു ഗെയിമും അനീഷ് കളിച്ചിട്ടില്ല, സമ്മതിച്ചു. റെന കളിച്ചിട്ടില്ലേ? റെന കളിച്ചിട്ടില്ല. അപ്പൊ റെന 50 ദിവസം അവിടെ നിർത്താനുള്ള യോഗ്യത ഇല്ലെന്നാണോ റെന പറഞ്ഞു വരുന്നത്? റെന, നിങ്ങളുടേതൊക്കെ ഒരു അൺഫെയർ എവിക്ഷൻ ആണ്. നിങ്ങളൊക്കെ അവിടെ നന്നായിട്ട് കളിച്ച ആൾക്കാരാണ്. നിങ്ങൾ അതിനകത്തുനിന്ന് വെളിയിൽ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഗെയിമിലുണ്ടായിരുന്ന ബുള്ളിനെസ് കാരണമാണ് നിങ്ങൾ ഇറങ്ങി വന്നത്.
ഓരോ കണ്ടസ്റ്റന്റിനെയും ഒരേപോലെ കണ്ടിട്ടുള്ള ഒരാളാണ് ഷാനവാസ്. ഷാനവാസ്കനോട് കുറച്ചെങ്കിലും ഒരു സ്നേഹം കൂടുതലാണെങ്കിലും എന്നാലും എല്ലാരും ഈക്വൽ ആയിട്ട് കണ്ട ഒരു വ്യക്തി എന്താണ് അനീഷേട്ടനെ. ഞാൻ റീഎൻട്രി ചെയ്ത സമയത്ത് സത്യം പറഞ്ഞാല് അടുക്കളയിൽ എല്ലാ പണിയും ചെയ്തത് അനീഷേട്ടനെയല്ല.
ആ
ഫുഡ് കുക്ക് ചെയ്യുക, എല്ലാവർക്കും വേണ്ടി
ആ അടുക്കളയിലെ പണിയെല്ലാം ചെയ്ത അനീഷേട്ടനാണ്. അതുകൊണ്ട് അനീഷേട്ടൻ തന്നെ കപ്പ് കൊടുക്കണം കേട്ടല്ലോ. അപ്പൊ ഇനി പോലെ അടുക്കള പണി ചെയ്യുന്നവർക്കാണ് കപ്പ് കൊടുക്കാറുള്ളത്. അപ്പൊ പിന്നെ അനുമോളും ഈക്വലായിട്ട് പണി ചെയ്തിട്ടുണ്ട്. അപ്പൊ അനുമോക്കും കൊടുക്കാം, അനുമോക്കോ അനീഷിനോ കൊടുക്കാം. പക്ഷെ അനുമോടെ പേര് ആരും പറയില്ല, റന പറയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ അനുമോള് ജയിക്കുമല്ലോ. അനുമോടെ പേരിൽ മെൻഷൻ കൂടി ചെയ്യുന്നില്ല. ഒരു ഡയലോഗ്, ഒറ്റ ഡയലോഗ് മെൻഷൻ ചെയ്യുന്നുണ്ട്,
ഫുഡ് കുക്ക് ചെയ്യുക, അനുമോളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടിയും എപ്പോഴും അടുക്കളയിൽ തന്നെ ആയിട്ട് എല്ലാവർക്കും വേണ്ടി ഫുഡ് കുക്ക് ചെയ്യാനും പാത്രം കഴുകാനും ബാക്കിയുള്ള പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അനീഷേട്ടന് അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്നാ കൂടി
സോ അപ്പൊ
അനീഷേട്ടൻ അത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എന്തിനാണ്? വിജനതയിൽ പാതി വഴി തേടുന്നു. പാത്രം കഴുകാനാണോ ബിഗ് ബോസിലോട്ട് വന്നത്? വേറെ നിവർത്തിയില്ല. നിങ്ങളവിടെ വന്നപ്പോ നിങ്ങളെ കിടന്ന് തല്ലും ഏഷണി അടിയും കൂടെ ആ പാവപ്പെട്ട മനുഷ്യൻ അവിടെ പോയിരുന്ന് പാത്രമെങ്കിലും കഴുകി സ്വസ്ഥതയോടെ ഇരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ജയിപ്പിക്കുവോ? നിങ്ങൾ അവിടെ പോയി ബുള്ളി ചെയ്യാനാണ് പോയത്. നിങ്ങളുടെ ബുള്ളി കാരണമാണ് ഇത്രയും അനുവിന്റെ PR-നൂടെ വർക്ക് ചെയ്യാൻ അവസരം ഒരുക്കി കൊടുത്തത് ആരാ? നിങ്ങളൊക്കെ തന്നെയല്ലേ. ചുമ്മാ ഇരുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് PR, ചുമ്മാ ഇരിക്കുന്ന ഒരാൾക്ക് വേണ്ടി PR-ന് വർക്ക് ചെയ്യാൻ പറ്റുമോ? അവരെന്തെങ്കിലും കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കണ്ടേ? ഞാൻ ഇന്നും പറയുന്നു, അനുമോൾ അവിടെ എന്ത് കോൺട്രിബ്യൂഷനും കൊടുത്തിട്ടില്ല. പക്ഷേ കോൺട്രിബ്യൂഷൻ കൊടുക്കത്തക്ക വണ്ണം അവിടെ കാര്യങ്ങൾ എത്തിച്ചതാരാണ്? നിങ്ങളാണ് എത്തിച്ചത്. നിങ്ങളെല്ലാവരും ചേർന്നിരുന്ന് ബുള്ളി ചെയ്താണ് അവിടെ അവരെ എത്തിച്ചത്.
മനസ്സിലാക്കാൻ അനീഷേട്ടന്റെ മനസ്സിലുള്ള ആ ഒരു മനുഷ്യത്വം. ഓഫ് കോഴ്സ് എല്ലാവർക്കും ഗെയിം സ്ട്രാറ്റജീസ് ഉള്ള പോലെ അനീഷേട്ടനും സ്ട്രാറ്റജീസ് ഉണ്ട്.
ആ അതെ കൂടി
പക്ഷെ എന്നിരുന്നാൽ കൂടിയും ചീപ്പ് സ്ട്രാറ്റജീസ് അല്ല, ആരെയും വേദനിപ്പിക്കാതെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കളിച്ചു പോയത്.
ആ ആരെയും വേദനിപ്പിക്കാതെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കളിച്ചിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പം റെന എല്ലാവരെയും വേദനിപ്പിച്ചിട്ടാണോ കളിച്ചിട്ട് പോയത്? അതുകൊണ്ടാണോ നേരത്തെ കൂട്ടി റെന ഔട്ടായത്? പറയൂ റെന, ഉത്തരങ്ങൾ പറയൂ.
സ്റ്റേജിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണെങ്കിൽ പോലും ഇപ്പൊ മനീഷേട്ടനെ സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ,
റെന പറയുന്നത് തന്നെ ഒരു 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 എന്തോ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്തെങ്കിലും പറയണല്ലോ, ഇറിറ്റേറ്റിംഗ് ആണെന്ന് തോന്നിയാൽ പോലും ഒന്ന് കേൾക്കണേ.
ഇപ്പൊ മനീഷേട്ടനെ സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ തങ്കപ്പെട്ടൊരു സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ തങ്കപ്പെട്ടൊരു എങ്കിൽ പോലും ഇപ്പൊ മനീഷേട്ടനെ സ്വഭാവം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണെങ്കിൽ പോലും ഇപ്പൊ മനീഷേട്ടനെ സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ തങ്കപ്പെട്ടൊരു മനുഷ്യനാണ് സത്യം പറഞ്ഞാല്.
ഇറിറ്റേറ്റിംഗ് തപ്പിക്കളിക്കുന്നത് തങ്കം.
എനിക്ക് അനീഷേട്ടൻ അത്രയും ജെന്യൂൻ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ ആസ് എ ജെൻസി എന്നുള്ള രീതിയിൽ എനിക്ക് കുറേ രീതിയിൽ അറ്റാക്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഹൗസിൽ നിന്ന് കയറി വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും
പക്ഷെ എന്നെ അപ്പോഴും തള്ളി പറയാത്ത ഒരാള് ഉണ്ടായിരുന്നെങ്കിൽ അത് അനീഷേട്ടൻ മാത്രമായിരുന്നു സത്യം പറഞ്ഞാല്.
ആയിരിക്കാം.
വേറെ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു ഏജ് വെച്ചിട്ട് അനീഷേട്ടന് ഇന്നെ ഒരു രീതിക്കും ജെൻസിക്കിട്ട് അതാണ് ഇതാന്ന് പറഞ്ഞിട്ട് തള്ളി പറഞ്ഞിട്ടേ ഇല്ല, എന്റെ കൂടെ നിർത്തിയിട്ടുള്ളൂ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴും അനീഷേട്ടനോട് റെസ്പെക്ട് തോന്നുന്ന ഒരു കാര്യമാണ്. എനിക്ക് അക്ബർക്കും നെവിനും ഒക്കെ ജയിക്കാൻ വേണ്ടിയിട്ട് അത്രയും ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക്
കേട്ടല്ലോ, ഇതാണ് ആഗ്രഹം, ഇതാണ് അക്ബറും നെവിനും ജയിക്കണം. പക്ഷെ പരിപാടി നടക്കൂല. ഞാൻ പറഞ്ഞില്ലേ, അനുമോള് ജയിക്കാൻ നിൽക്കുന്നതുകൊണ്ട് പരിപാടീസ് നടക്കില്ല. പിന്നെ ഷാനവാസ് ജയിക്കണമെന്ന് ഇവരാരെങ്കിലും പറയുവോ? ഷാനവാസ് ജയിക്കണമെന്ന് പറയുവോ? കൊന്നു കളഞ്ഞ ഇവര് പറയത്തില്ല. നൂറ ജയിക്കില്ല എന്ന് അറിയുകയും ചെയ്യും. അപ്പൊ പിന്നെ നൂറയുടെ പേര് മിണ്ടാനും പോകത്തില്ല. പിന്നെ അവിടെ ഉള്ള ഏക ഒരേ ഒരു ഓപ്ഷൻ എന്താണ്? അനീഷാണ്. അതുകൊണ്ടാണ് അനീഷിന്റെ മണ്ടയിലോട്ട് പറയുന്നത്. അനീഷ് ജയിക്കുക, എന്റെ പൊന്നെ, അനീഷിന്റെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അനീഷിന് എഗെയിൻസ്റ്റ് ആയിട്ടല്ല. റെന പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ പ്യുവർലി അനീഷിനെ സപ്പോർട്ട് ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അല്ല, ഒരു കാരണവശാലും അല്ല. മറ്റൊരാൾ ജയിക്കരുത് എന്ന് ഞാൻ ഇനി ഇതിനകത്ത് ഇവരടുത്ത് പറഞ്ഞത് നിങ്ങളൊന്ന് വാ പൂട്ടി മിണ്ടാതിരിക്കെ, അവിടെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ എന്നുള്ള കാര്യമാണ്. ഇവര് വീണ്ടും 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 കുത്തി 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 ഇവര് തന്നെയാണ് പല്ലിക്കുത്തി നാറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
അവര് സംഹൗ ജയിക്കൂലെന്ന്. I mean because of a lot more things, ഞാൻ അതിനെ പറ്റി പറയില്ല.
Because of a lot more things.
അതുകൊണ്ട് തന്നെ
PR ആണ് ഉറപ്പായിട്ട് റെന പറയണം, അത് PR ആണ്, PR കാരണം തന്നെയാണ്. പക്ഷെ ഈ PR-ന് ഇത്രയും വർക്ക് ചെയ്യാനായിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തത് ആരാ? നിങ്ങളുടെ ബുള്ളിയാണ്. നിങ്ങളവിടെ 19 ദിവസം നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് ചേർന്ന് ഉണ്ടാക്കി കൊടുത്ത ബുള്ളി കാരണമാണ് PR-ന് ഈ വർക്ക് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ വന്നത്, അവിടെ വരെ എത്തിയത്. ചുമ്മാ ഇരുന്ന് PR-ന് വർക്ക് ചെയ്യാൻ പറ്റില്ല റെന. PR-ന് വർക്ക് ചെയ്യാനുള്ള വേലകൾക്ക് വേണ്ടി അവിടെ ബുള്ളി ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളാണ്. നിങ്ങൾ കാരണമാണ് ഇത്രയും നടന്നത്. എന്നിട്ട് അവസാനം വന്നിട്ട് വേറൊരാളെ ജയിപ്പിക്കണമെന്നോ? നിങ്ങളുടെ ബുള്ളി കാരണമാണ് അനുവിന് ഇത്രയും വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുള്ളി കൊണ്ട് മാത്രമാണ്. വേറെ ഒരു ഗെയിമിലും ജയിച്ചിട്ടില്ല, ടാസ്കുകളൊക്കെ വളരെ കുറവാണ്, ആക്റ്റീവ് കുറവാണ്, വേറെ ഇടപെടക്കമില്ല. ഈ പറയുന്ന വഴക്കും പ്രശ്നവും അടി അടിക്കുള്ള പ്രശ്നമില്ലാതെ വേറെ ഒന്നും അനുവിന്റെ മണ്ടയിലായിട്ടില്ല. എന്തൊഴികെ നിങ്ങൾ ഉണ്ടാക്കുന്ന ബുള്ളിനെസ്, അതാണ് ഇവിടെ വരെ എത്തിച്ചത്.
അറ്റ്ലീസ്റ്റ് നല്ലൊരു ക്വാളിറ്റി പ്ലെയർ ആയിട്ടുള്ള അനീഷ് ഏട്ടനെങ്കിലും
അനീഷ് ഏട്ടൻ കണ്ടാൽ നല്ലൊരു ക്വാളിറ്റി പ്ലെയർ ആയിട്ടുള്ള അനീഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അനീഷ് ഏട്ടൻ എങ്കിലും എന്താണ് അതിനോട് മീൻ ചെയ്യുന്നത്? That means റെനയ്ക്ക് അനീഷ് ജയിക്കണമെന്നൊന്നും താല്പര്യമൊന്നും ഇല്ല. പക്ഷെ എന്ത് ചെയ്യാൻ? തോൽപ്പിക്കുക. ഒരാളെ തോൽപ്പിക്കാൻ മറ്റൊരാളെ ജയിപ്പിക്കുക, അതേ നടക്കത്തുള്ളൂ.
വേദനിപ്പിക്കാതെ കളിച്ച അനീഷേട്ടൻ കപ്പ് തൂക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. You guys can vote for അനീഷേട്ടൻ, then it would be great. നിങ്ങൾ എന്നെ അനീഷേട്ടന്റെ PR എന്ത് വിളിച്ചാലും
അയ്യോ, ഒരിക്കലും അങ്ങനെ വിളിക്കില്ല. ഒരിക്കലും റെനെ അനീഷേട്ടന്റെ PR എന്ന് വിളിക്കത്തില്ല. ഒരാൾ ജയിക്കാതിരിക്കാൻ വേണ്ടി റെനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന, അനുമോള് ജയിക്കാതിരിക്കാൻ വേണ്ടി റെനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ലെവലിൽ റെന ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരെ വിധി എഴുതട്ടെ. ഞാനിപ്പോഴും പറയില്ല അനീഷിന് വോട്ട് ചെയ്യുക, അനുവിന് വോട്ട് ചെയ്യുക, ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. റെനയിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. 19 വയസ്സായ ഒരാൾ അതിനകത്ത് ആ ഷോയ്ക്കകത്ത് വന്ന് റെനയ്ക്ക് കൊടുക്കാനുള്ള മെച്യൂരിറ്റിയുള്ള സംഭവങ്ങളെല്ലാം റെന കൊടുത്ത് കളിച്ച് ഇറങ്ങിയപ്പോൾ റെന പുറത്ത് കാണിക്കുന്ന ഒരു മെച്യൂരിറ്റി, റീ എൻട്രി ചെയ്ത സമയത്തും അവിടെ അധികം അവിടെ അറ്റാക്ക് മൊത്തം നടന്ന സമയത്ത് റെന സൈലന്റ് ആയിരുന്നു. നിങ്ങൾ പോയത് അവിടെ കോൺഫിഡൻസ് കൊടുക്കാനല്ലേ. അപ്പൊ വീണ്ടും നിങ്ങൾ പോയി അവിടെ ബുള്ളി ചെയ്തത് കൊണ്ടാണ് ഈ അവസാന ആഴ്ചയിൽ നിങ്ങൾ വെളിയിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അനു ജയിക്കും, കാരണം നമ്മൾ അന്തമാതിരി അളവിന് ബുള്ളിയാണ് ഉണ്ടാക്കി വെച്ചതെന്നുള്ള കാര്യം. അപ്പോൾ ഒന്നും പറയാനില്ല, എന്തായാലും ജയിച്ചു തന്നെ തീരും. നിങ്ങളത് കണ്ടു തന്നെ അറിഞ്ഞോ.
ഇല്ല, എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ PR ഇല്ലേ? ഞാൻ അനീഷേട്ടന് PR ആവണമെങ്കിൽ അങ്ങനെ ആവട്ടെ.
എന്തായാലും എന്താ എന്താ
PR ഇല്ലേ? ഞാൻ അനീഷേട്ടന് PR ആവണമെങ്കിൽ PR എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ
എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ PR ഇല്ലേ? ഞാൻ അനീഷേട്ടന് PR ആവണമെങ്കിൽ
എന്തായാലും ഇഷ്ടം പോലെ PR അല്ലേ? നീ എന്റെ പൊന്ന് റന, നിങ്ങൾക്ക് PR അല്ലേ? കലാഭവൻ സരികയുടെ അടുത്ത് പോയി ചോദിക്കേ, ഫോൺ ഇത് ഈ വീഡിയോ കാണുന്ന വിളിച്ച് ചോദിക്കുക, കലാഭവൻ സരികയെ നിങ്ങൾ പറഞ്ഞോ 50 ദിവസം നിൽക്കാൻ ഞാൻ PR കൊടുത്തിട്ട് വന്ന കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ഹൗസിനകത്ത് നമ്മളെ നാട്ടുകാർ മൊത്തം കേട്ടിട്ടുണ്ടത്, എല്ലാവരും കേട്ടിട്ടുണ്ട് റന PR കൊടുത്താൽ. അപ്പൊ PR കൊടുത്ത ആൾക്കാർ ചുപ് രഹോ, വാ കൂട്ടി മിണ്ടാതിരിക്കുക.
അങ്ങനെ ആവട്ടെ.
ആ അങ്ങനെ ആവട്ടെ. ഇവരുടെയൊക്കെ ഉദ്ദേശം ഈ പറഞ്ഞ പോലെ അനുമോൾ ജയിക്കരുത് എന്നുള്ളതാണ്. സത്യം പറയാലോ, ഇതുവരെ വന്ന റീ എൻട്രീസിൽ ഇത്രയും വേസ്റ്റ് ചിന്താഗതിയുള്ള റീ എൻട്രീസ് ഞാൻ ജന്മത്ത് കണ്ടിട്ടില്ല. സത്യം പറയാലോ, ഭയങ്കര ബുള്ളി. നിങ്ങൾ വന്നത് കോൺഫിഡൻസ് കൊടുക്കാനാണോ അതോ നിങ്ങളുടെ ബുള്ളി പരിപാടികൾ നടത്താനാണോ? അസൂയയും കുശുമ്പും നിറഞ്ഞ റീ എൻട്രീസ് കൊള്ളാം. എന്തായാലും ഇന്നലെ എന്നിട്ട് കൊടുത്ത ലൈൻ കട്ടിലൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ സീസണിൽ ഒട്ടുമേ ആർക്കും ഹൗസിനകത്തുള്ള ഹാർട്ട് റേറ്റ് പുറത്ത് കൊണ്ടുവന്നിട്ടില്ലെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ആരും കൊണ്ടുവന്നില്ല. ഏറ്റവും കൂടുതൽ വെളിയിൽ വന്ന വിഷമുള്ള സീസൺ ഇതാണ്. വിഷം നിറഞ്ഞ സീസൺ എന്നറിയപ്പെടും സീസൺ 7. അന്തമാതിരി അളവിന് ടോക്സിസിറ്റിയാണ് കണ്ടസ്റ്റൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കൊള്ളാം എന്തായാലും. ലൈവിനകത്തൊന്നുമില്ല, ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുക, അതൊക്കെ തന്നെ ഇനി നടക്കത്തുള്ളൂ. അപ്പോ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹൈപ്പ് ചെയ്യണം, 4 പേര് ഇത് കാണട്ടെ, ഹൈപ്പ് ചെയ്യണം.